ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെ ചേലക്കരയിൽ മതവികാരം വ്രണപ്പെടുത്തിയെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. വിജയാഘോഷത്തിനായി ഉപയോഗിച്ച പടക്കങ്ങളിൽ ഖുർആന്റെ ഏടുകൾ ഉപയോഗിച്ചതായി വ്യാപകമായി കണ്ടെത്തിയ സംഭവത്തിലാണ് chelakkara പോലീസ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വിവിധ മുസ്ലിം സംഘടനകളുടെയും മഹല്ല് നിവാസികളുടെയും ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് പോലീസിന്റെ നടപടി. chelakkara തോന്നൂർക്കര പ്രദേശത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടെയാണ് സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. വിജയാഘോഷവേളയിൽ പൊട്ടിച്ച പടക്കങ്ങളിൽ ഖുർആന്റെ ഏടുകൾ വ്യാപകമായി ഉപയോഗിച്ചതായി പരാതി ഉയർന്നു. പ്രദേശവാസികളും രാഷ്ട്രീയ പ്രവർത്തകരും നടത്തിയ അന്വേഷണത്തിൽ തോന്നൂർക്കരയിലെ കൈരളി എന്ന പടക്കഷോപ്പിൽ നിന്നാണ് ഈ പടക്കങ്ങൾ വാങ്ങിയതെന്ന് വ്യക്തമായി. തുടർന്ന് കടയിൽ നടത്തിയ പരിശോധനയിലും വ്യാപകമായി ഖുർആന്റെ ഏടുകൾ പടക്കങ്ങളിൽ കണ്ടെത്തിയതായി റിപ്പോർട്ടുണ്ട്.
നമ്മുടെ chelakkara തോന്നൂർക്കര പ്രദേശത്ത് പൊട്ടിച്ച പടക്കങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത് പരിശുദ്ധ ഖുർആനിന്റെ ഏടുകൾ കൊണ്ടാണ് പടക്കം നിർമ്മിച്ചിട്ടുള്ളത്. തോന്നൂർക്കര പള്ളിയുടെ മുന്നിൽ ഉൾപ്പെടെ വ്യാപകമായി പൊട്ടിച്ച പടക്കങ്ങളിൽ മുസാഫിന്റെ ഏടുകൾ നമ്മൾ കാണാൻ കഴിഞ്ഞു. അതിന്റെ ഭാഗമായി ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ തോന്നൂർക്കര പാറപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കൈരളി എന്ന് പറയുന്ന ഒരു പടക്ക കമ്പനി കടയിലാണ് കടയിൽ നിന്നാണ് ഈ സാധനം വിറ്റഴിച്ചിട്ടുള്ളത്. ഞങ്ങൾ ആ കടയിൽ നിന്ന് പോയിട്ട് അതിന്റെ മെറ്റീരിയൽ ഞങ്ങൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ധാരാളം മുസാഫിന്റെ ഏടുകൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ധാരാളം പടക്കങ്ങൾ ആ കടയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു.
വധൂവരന്മാർക്ക് ആവശ്യമായ വസ്ത്രങ്ങളും ആഭരണങ്ങളും മിതമായ നിരക്കിൽ വാടകയ്ക്ക് നൽകുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ വിശാലമായ ഷോറൂം ഹന ട്രിങ്കറ്റ്സ്. ട്രെൻഡ്സിനും ബസ് സ്റ്റാൻഡിനും മധ്യേ wadakkanchery. വധുവിന്റെ മനസ്സിനിണങ്ങിയ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്ത് റെന്റിന് നൽകുന്നു. ആര്യ വർക്ക്സ്, സർദോസി മുതലായ ഹാൻഡ് വർക്ക്സും സ്റ്റിച്ചിങ്ങും ചെയ്തു കൊടുക്കുന്നു. ആഭരണങ്ങളുടെ വ്യത്യസ്തമായ കളക്ഷനും വധൂവരന്മാരുടെ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരവും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഹന ട്രിങ്കറ്റ്സ്, wadakkanchery.